Hi all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന Junior Instructor ICTSMന്റെ exam date വരുന്നത് ജനുവരി 16, 2026 ആണ്. അപ്പം ഈ ഒരു പോസ്റ്റിൽ എത്ര നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൺഫർമേഷൻ കൊടുത്തു, ഇതിന്റെ കോമ്പറ്റീഷൻ ലെവൽ എന്താകും, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 99/2025 ആണ്. ടോട്ടൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വരുന്നത് 10,852 ആണ്. അതിൽ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം 8,022 ആണ്. അപ്പം സാധാരണ നമ്മളൊരു എക്സാമിന് കൺഫർമേഷൻ കൊടുക്കുന്ന എല്ലാവരും തന്നെ എക്സാം അറ്റൻഡ് ചെയ്യണമെന്നില്ല. അതിലൊരു 70% ആൾക്കാരായിരിക്കും പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർ തന്നെ എല്ലാവരും കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്തിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യണമെന്നില്ല. ഇതിൽ തന്നെ ഈ ഒരു കൺഫർമേഷൻ കൊടുത്ത് എക്സാം അറ്റൻഡ് ചെയ്യുന്നതിൽ ഒരു നേർപകുതി ആൾക്കാരായിരിക്കും കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്തു റിവിഷൻ നടത്തി പരീക്ഷ അപ്പിയർ ചെയ്യുന്നത്. അതിൽ തന്നെ പിന്നെയും പകുതി ആൾക്കാർ മാത്രമായിരിക്കും കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത് റിവൈസ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള മോഡൽ എക്സാംസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം സാധാരണ ഒരു ടെക്നിക്കൽ എക്സാംസിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആയാലും കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം ആയാലും ഈ എക്സാമിന് താരതമ്യേന വളരെ കുറവാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ലെവലും അതനുസരിച്ചിട്ട് കുറവായിരിക്കും. അപ്പം ഈ ഒരു എക്സാമിനെ അപേക്ഷിച്ചിട്ട് ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവർ ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. വളരെ വലിയ സിലബസ് ഒന്നും അല്ല. ജനുവരി 16-നാണ് എക്സാം വരുന്നത്. അപ്പം 10 മൊഡ്യൂളാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്. ഇതുവരെയും പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യാത്തവർക്കും നല്ല രീതിയിൽ പഠിച്ച് റിവൈസ് ചെയ്ത് മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് ഈ ഒരു എക്സാം അപ്രോച്ച് ചെയ്യാനുള്ള സമയം ഇനിയും നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പം ഇതിന് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു crash batch Tech PSC launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ Tech PSCയുടെ കോഴ്സ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആപ്പ് ത്രൂ കോഴ്സ് പർച്ചേസ് ചെയ്യാം. Tech PSCയുടെ ആപ്പ് Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.